ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തേങ്ങ വറുത്തരച്ചൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട, കുറച്ച് കൂടുതൽ പെരിഞ്ചീരകം കൂടി എടുത്ത് തേങ്ങ നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ച് മിക്സിയിൽ അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിനേക്കായി 6 സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ നമുക്ക് വാട്ടി വെക്കാം. ഇത് അടിപൊളി കറിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലെല്ലാം തേങ്ങ വറുത്തരച്ച കറിയായിരുന്നു വെക്കുന്നത് ഇറച്ചിയൊക്കെ. ഇപ്പോൾ ആരും അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാനിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ദേ അതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കോഴി ഞാൻ വേവിച്ച ഇച്ചിരി ഉപ്പും മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കായിട്ട് ഒരു വിസിൽ കേട്ടതിന് ശേഷം ഞാനൊരു 4 ഉരുളൻകിഴങ്ങും കൂടി അതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മളെ ഗ്രാമ്പൂവും ഏലക്കായുടെയൊക്കെ മണം മുന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. നമ്മളെല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴിക്കറിയാണിത്. ഇത് ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും കൊച്ചു പിള്ളേർക്ക് വരെ ഇത് നന്നായി ഇഷ്ടപ്പെടും. Thank you.